അപ്പോൾ നമുക്കത് ചെറുതായിട്ടൊന്ന് ഇളക്കിയിടാം. മുട്ടയിലോട്ട് അരപ്പും ഉപ്പും പിടിക്കണ്ടേ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു അടിപൊളി മുട്ടക്കറി വെക്കാൻ പോവുകയാണ്. അപ്പത്തിനും ദോശയ്ക്കും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാം കൂട്ടാൻ കൊള്ളാവുന്ന നല്ലൊരു അടിപൊളി കറി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇത് മുഴുവനായിട്ടൊന്നും കാണുകയും ചെയ്യണം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ അമ്മേ?
അതെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മുട്ട പുഴുങ്ങാനായിട്ട് അടുപ്പിലേക്ക് ഇടാം. അഞ്ച് മുട്ട. മുട്ട വെള്ളം തിളയ്ക്കുമ്പം പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ അതിലേക്ക് ശകലം ഉപ്പ് പൊടിയും കൂടി ഇട്ട് വെക്കാം. മുട്ട വേകട്ടെ വേകട്ടെ മുട്ട വേകട്ടെ.
മുട്ട അവിടെ ഇരുന്നങ്ങ് വേകട്ടല്ലേ അമ്മേ? അമ്മേ, അപ്പോൾ ഈ മുട്ടക്കറിക്ക് നമ്മൾ എന്നാക്കെയാ അമ്മേ ചേർക്കുന്നേ?
മോനെ, മുട്ടക്കറിക്ക് ഇതുണ്ടോ, അഞ്ച് മുട്ടയാണ് നമ്മൾ കറി വെക്കുന്നത്.
ആ
മൂന്ന് സബോള, രണ്ട് പച്ചമുളക്, ഒരു സാമാന്യം മുഴുത്ത ഒരു തക്കാളി, പിന്നെ രണ്ട് ചുമന്ന മുളക് അതിനെ കടുക് വറക്കാൻ നേരത്ത് കണ്ടിച്ചിടാം, ശകലം ഇഞ്ചി, വെളുത്തുള്ളി, അത്രയും സാധനം വേണം ഇതിന്.
ആ ആ ആ ആ
അപ്പം നമുക്കത് അരിഞ്ഞെടുക്കാം.
നമുക്കത് അത് അരിഞ്ഞെടുക്കാം.
ആ അരിഞ്ഞെടുക്കാം
ഫ്രണ്ട്സ്, നമുക്കപ്പോൾ ഇതിൻ്റെ ഈ സവോള എല്ലാം ഒന്ന്
അരിഞ്ഞെടുക്കാം.
ഫ്രണ്ട്സ് നമുക്ക് ആ തക്കാളിക്കായും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ.
തക്കാളിക്ക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ വഴറ്റിയെടുക്കാനായിട്ടാണ്.
സവോളയുടെ കൂടെ വഴറ്റിയെടുക്കണം അല്ലേ?
ആ ആ സവാള ഒരു മുക്കാൽ വഴലാവും, മൂപ്പാവുമ്പോൾ ഇതിട്ടങ്ങ് അതിൻ്റെ കൂടെ ഇളക്കി വഴറ്റിയെടുക്കണം.
ആ
അതിനായത് തക്കാളി ചേർക്കണം, അത് നല്ലതാണ് മുട്ടയ്ക്കകത്ത് തക്കാളി ചേർക്കണം.
തക്കാളി ഒട്ടുമിക്ക എല്ലാ കറികൾക്കും ചേർക്കുന്നതല്ലേ?
ആ അതെ, ഇതൊക്കെ ഇതിടാതെയും ചെയ്യുന്നവരുണ്ട്, ശകലം ഇടും ഇട്ട് ഇങ്ങനെയും ചെയ്യുന്നവരുണ്ട്.
ഉം. അതെ അതെ.
രണ്ട് പച്ചമുളകും കൂടെ കീറി. അപ്പോൾ നമുക്ക് തീ കത്തിച്ച് പാത്രം അടുപ്പിലേക്ക് വെക്കാം. ചൂടാകട്ടെ.
പാത്രം ഒന്ന് ചൂടായി വരട്ടെ അല്ലേ?
ആ പാത്രം ഒന്ന് ചൂടായി വരട്ടെ. പാത്രം ചൂടായി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇരിക്കുന്ന അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചിയുടെ കൂടെ നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടെ, അതൊരു ശകലം ഒന്ന് മൂക്കട്ടെ. അതിലേക്കൊരു രണ്ട് ചുമന്ന മുളക്, മുളക് ഒരുമാതിരി ചുമന്നിരിക്കുന്ന അതിലേക്ക് നമുക്ക് സബോളയും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടെ അത് നമുക്ക് നല്ലപോലെ ഇളക്കി ഒരു മുക്കാൽ മൂപ്പ് ആകും. അതിലേക്ക് നമുക്ക് രണ്ട് കരിയാപ്പിലയും കൂടി ഇട്ടേക്കാം. ഇനിയിപ്പോൾ അത് അതിനകത്ത് കിടന്ന് മൂക്കട്ടെ.
എല്ലാം കൂടെ അവിടെ ഇരുന്നൊന്ന്
ആ ഒന്ന് ഒന്ന് ചുമക്കട്ടെ നല്ലപോലെ.
ചുമന്ന് വരട്ടല്ലേ.
ആ ഒരു മുക്കാൽ ഭാഗം മൂപ്പാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു തക്കാളിക്കായും കൂടി ഇട്ട് ഇളക്കും.
ഉം. ഓ
തക്കാളിക്കായി ഇട്ട് ഇളക്കുന്നത് നല്ലതാണ്.
ഫ്രണ്ട്സ്, ഇപ്പം ഇതുകൊണ്ട് നല്ല അടിപൊളി ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അല്ലേ?
ഇപ്പം നല്ല
അപ്പത്തിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ എന്നാത്തിന്റെ കൂടെ വേണേ, ചോറിൻ്റെ കൂടെ വേണേലും അങ്ങനെ കഴിക്കാം.
ദോശയുടെ കൂടെ, ആ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം. ആ
എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ടക്കറിയാണ്.
ആ നമ്മൾ വെക്കാൻ പോകുന്നത്.
അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ കമന്റിലാ കമന്റ് ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇതൊന്ന് വഴണ്ട് വരട്ടെ ഫ്രണ്ട്സ്.
ആ വഴന്ന് വരട്ടെ, നല്ലപോലെ വഴന്ന് ശകലം നേരം എടുക്കും. അപ്പോൾ സബോള മുക്കാൽ പാകവും മൂപ്പായിരിക്കുന്നു, വഴന്നു. അതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടിയിട്ട് വഴറ്റാം. അപ്പം നല്ലപോലെ വഴലണം തക്കാളി വെന്ത് വേകണം, നല്ലപോലെ വഴറ്റി കുറച്ച് നേരം ഇളക്കണം.
ഫ്രണ്ട്സ്, അപ്പോൾ ആ തക്കാളിയും കൂടെ നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ,
അപ്പം നല്ലപോലെ വഴന്നിട്ട് നമുക്ക് അതെ അരപ്പൊക്കെ ചേർക്കാം.
ബാക്കി കാര്യങ്ങൾ ചേർക്കാം.
അപ്പോൾ നമ്മുടെ തക്കാളിയും സബോളയും ഒക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്, വെന്ത് വന്ന്. ഇനി നമുക്കതിന് വേണ്ടുന്ന അരപ്പ് ചേർക്കാം. മുളക് പൊടി രണ്ട് സ്പൂൺ മുളക് പൊടി, ഗരം മസാലപ്പൊടി ഒരു സ്പൂൺ, ശകലം കുറച്ച് മഞ്ഞൾ, ഒരു ടീസ്പൂണിന് ശകലം മഞ്ഞൾ, ഒരു സ്പൂൺ മല്ലിപ്പൊടി. അത് ചേർത്ത് നമുക്ക് തീ ചെറുതാക്കി വെച്ചു. എന്നിട്ട് അരപ്പൊന്ന് മൂക്കാൻ വേണ്ടിയിട്ടൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
നല്ലപോലെ മൊത്തം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അല്ലേ
ആ അതെ, അത് മുളക് പൊടി അരപ്പ് മൂക്കാനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരപ്പ് നല്ലതുപോലെ ഒന്ന് വേകട്ടെ. അതിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കും. ശകലം വെള്ളം കൂടെ. അരപ്പ് നല്ലതുപോലെ തിളക്കട്ടെ. നമുക്കതിലേക്ക് വേണ്ടുന്ന ഉപ്പ്, ഇത്ര ഉപ്പ് ഇട്ട് കൊടുക്കുക. അത് നമ്മൾക്ക് പോരെന്നുണ്ടെങ്കിൽ പിന്നെ ഇച്ചിരി കൂടെ ചേർക്കാം. അപ്പം നല്ലതുപോലെ തിളക്കട്ടെ. തിളച്ച് അരപ്പെല്ലാം ഒന്ന് നല്ലപോലെ റെഡിയാവട്ടെ.
ഫ്രണ്ട്സ്? നമ്മുടെ കറി അപ്പം പകുതി മുക്കാലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു തേങ്ങ പൊഴിച്ച് തേങ്ങാപ്പാലായിട്ട് ഒഴിക്കാം അല്ലേ അമ്മേ?
ആ തേങ്ങ അരമുറി തേങ്ങ നല്ലപോലെ മിക്സിക്കകത്ത് അടിച്ച് പിഴിഞ്ഞൊഴിക്കാം.
ആ
അരപ്പ് വെന്ത് റെഡിയായിരിക്കും. അതിലേക്ക് നമുക്ക് മുട്ട പെറുക്കിയിടാം. അപ്പോൾ നമുക്കത് ചെറുതായിട്ടൊന്ന് ഇളക്കിയിടാം. മുട്ടയിലോട്ട് അരപ്പും ഉപ്പും പിടിക്കണ്ടേ. വേണ്ട, ഇച്ചിരി നേരം തിളച്ചോട്ടെ.
അതെ, ചാറൊക്കെ
ആ ചാറൊക്കെ മുട്ടയിലോട്ടൊന്ന് ഉപ്പും എരി ഒക്കെ ഒന്ന് കയറട്ടെ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായിരിക്കുന്നു. ആ ഇതിന് സാമാന്യം വേണ്ടത്രയും ചാറും ഒക്കെ ഉണ്ട്.
നല്ല ഗ്രേവി
ആ ആ എല്ലാ ആവശ്യത്തിനും ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു കുഴപ്പവുമില്ല, റെഡിയായി. ഇനി മോനെ ഇനി ഉപ്പുണ്ടോ എന്ന് നോക്കിക്കേ. ഉപ്പുണ്ടോ? ഇച്ചിരി വേണോ?
ഉണ്ട്, എല്ലാം കണക്കിനുണ്ട്.
ഉണ്ടോ? ആ അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് ഞങ്ങൾക്ക് അഭിപ്രായം പറയണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളിനി ഇതുപോലെ അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും അല്ലേ അമ്മേ?
അതെ,
ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി കുക്കിംഗ് വീഡിയോ, ഒരു പത്ത് നൂ പത്തൊമ്പത് കുക്കിംഗ് വീഡിയോ ഞങ്ങളുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.